ഞാൻ ജനിച്ചത് വളരെ ധനിക കുടുംബത്തിലല്ല, സാധാ ഒരു ഒരു ബിലോ ആവറേജ് സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബത്തിലാണ്. പക്ഷെ ഞാൻ കണ്ടു, ആരോടും കടം ചോദിക്കാത്ത ഒരു പിതാവും മാതാവും. പല സന്ദർഭങ്ങളിലും പിതാവിന് ജോലിയില്ലാതെ നിന്നിട്ടുണ്ട്. സാമ്പത്തികമായി വളരെ ക്ലേശം അനുഭവിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. ആ സമയത്ത് ഞാൻ കണ്ടു, ആരോടും ചോദിക്കുന്നത് കണ്ടിട്ടില്ല. എങ്ങനെയോ ദൈവകൃപയാൽ എന്നിലും ആ ഒരു സ്പിരിറ്റ് ദൈവം പകർന്നു തന്നു. ആ പകർച്ച എന്നിലേക്കും ആ ഒരു ഗുണം. അനേക നാളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി, വലിയ പ്രയാസത്തിലൂടെ കടന്നുപോയ നിമിഷങ്ങളുണ്ട്. ഒരു സൈക്കിൾ മേടിക്കാൻ, പുതിയ സൈക്കിളല്ല, ഒരു പഴയ സൈക്കിൾ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പഴയ സൈക്കിൾ മേടിക്കാൻ ഒരു മുന്നൂറ് രൂപ മതിയായിരുന്നു. ആ സൈക്കിൾ മേടിക്കാൻ കഴിയാത്തത് കൊണ്ട് നടന്നു പോകുമായിരുന്നു. സ്കൂളിൽ നടന്നു പോകുമായിരുന്നു, സാധനങ്ങൾ മേടിക്കാൻ നടന്നു പോകുമായിരുന്നു, എല്ലാറ്റിനും നടന്നു പോകുമായിരുന്നു. കടം മേടിച്ച് വേണമെങ്കിൽ സൈക്കിൾ മേടിക്കാമായിരുന്നു. പക്ഷെ ആ ശീലം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ കുറച്ചു ദിവസം കഴിയുമ്പോൾ ഒരു ബൈക്ക് മേടിക്കണമെന്ന് തോന്നും. കടം മേടിക്കും, ബൈക്ക് മേടിക്കും, അടച്ചു തീരാൻ പറ്റാതെ വരുമ്പോൾ ബൈക്ക് കയ്യിൽ നിന്ന് പോകും, നടന്ന് വീണ്ടും പോകേണ്ടി വരും. എന്നാൽ ആ ഒരു സ്ഥിതി വരാതെ സൈക്കിളുള്ളപ്പോൾ സൈക്കിൾ പോവുക, സൈക്കിളില്ല നടന്നു പോകാൻ നടന്നു പോവുക. തക്ക സമയമാകുമ്പോ ദൈവം തരും. അപ്പൊ ഇല്ലാത്തതിനെ നമ്മൾ ഉണ്ടാക്കി നമ്മൾ കാണിക്കാതെ, നമ്മുടെ സ്റ്റാറ്റസിനെ ചിലർ കാണിക്കാൻ ആഗ്രഹിക്കുന്ന അവരുടെ സ്റ്റാറ്റസ് കൂടുതലാണെന്ന് കാണിക്കാനാണ്. നടന്നു പോയി കഴിഞ്ഞാൽ എന്തോ സ്റ്റാറ്റസിന് കുറവ്, അല്ലെങ്കിൽ ബൈക്കിൽ പോയി ആ സ്റ്റാറ്റസിന് കുറവാണ്, അതുകൊണ്ട് കാറിൽ തന്നെ പോകണം, അതുകൊണ്ട് ഇല്ലാത്ത പൈസയും കടം മേടിച്ച് കാറ് മേടിക്കാം. ഞാൻ പറയാം, നിങ്ങൾ ദരിദ്രരായി പോകും. എന്നാൽ നിങ്ങൾ സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഈ പ്രിൻസിപ്പിൾ നിങ്ങൾ ഫോളോ ചെയ്യുക, കടം മേടിക്കാതിരിക്കുക. ഇന്ന് മുതൽ നിങ്ങൾ തീരുമാനിക്കണം, ഒരു രൂപ പോലും ഞാൻ കടം മേടിക്കത്തില്ല, ഒരു രൂപ പോലും ഞാൻ കടം മേടിക്കത്തില്ല. അനുഗ്രഹത്തിന്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് ആരുടെയും മുമ്പിൽ കൈനീട്ടാതിരിക്കുക, ആരോടും കടം ചോദിക്കാതിരിക്കുക. ചോദിക്കുന്നതൊരു ഹാബിറ്റായി, കടം ചോദിക്കുന്നത് നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമായി മാറ്റിയാൽ ഏത് ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ ഓടിപ്പോകും, മറ്റുള്ളവരെ നമ്മൾ ആശ്രയിക്കും, നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. നമ്മൾ കടം മേടിച്ചുകൊണ്ടേയിരിക്കും, അതിന്റെ പലിശ കൂടിക്കൊണ്ടേയിരിക്കും, തിരിച്ചടയ്ക്കുവാൻ കഴിയാതെ വരും. പിന്നെ അത് തിരിച്ചടയ്ക്കണമെങ്കിൽ നമ്മൾ ആയുസ് മുഴുവനും വട്ടം കറങ്ങിയാലേ സാധിക്കത്തുള്ളൂ. പലപ്പോഴും അതിനും കഴിയാതെ പോകും. ജീവിതം കൂടുതൽ പാപ്പരാവും. സദൃശ്യവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ ഏഴാം വാക്യം, ധനവാൻ ദരിദ്രനെ ഭരിക്കുന്നു, കടം മേടിക്കുന്നവൻ കടം കൊടുക്കുന്നവന് ദാസൻ. നിങ്ങൾ കടം മേടിക്കരുത്.
എന്തുകൊണ്ട് മേടിക്കരുത്? നിങ്ങൾ ആരുടെയും ദാസനായി മാറാനുള്ളവനല്ല. നിങ്ങൾ ആരുടെയും കീഴിൽ ഒരു അടിമയാകാനുള്ള വ്യക്തിയല്ല. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഓർക്കണം. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടം, നീ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കും. ഹല്ലേലൂയ. സാമർഥ്യമുള്ളവനായി നീ മാറി പ്രഭുക്കന്മാരോടുകൂടെ നീയാകും. നീ ഒരു പ്രഭുവാകും. അപ്പൊ ആ ഒരു തലത്തിൽ എത്തണമെങ്കിൽ നാം മറ്റാരുടെയും ദാസനായി, അടിമയായി, അവർക്ക് കീഴടങ്ങി അവരുടെ ചൊപ്പടിയിൽ നിൽക്കുന്ന വ്യക്തിയാകാനല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പോ പ്രാരംഭ നമ്പർ വൺ ലെസൺ ദൈവം പഠിപ്പിക്കുന്നത്, നിങ്ങൾ കടം മേടിക്കരുത്.